നിങ്ങൾക്കറിയാമോ, വാറൻ ബഫറ്റിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് രാത്രി ഉറങ്ങാൻ കഴിയാത്ത ഒരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യരുത്. ശരിയല്ലേ? ദീർഘകാലത്തേക്ക് ഒരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഫ്യൂച്ചർ ഗ്രോത്ത് വളരെ പ്രധാനമാണ്. വെറുതെ പണം ഇൻവെസ്റ്റ് ചെയ്ത് പോവുകയല്ല, മറിച്ച് നമ്മുടെ പണം നമുക്ക് വേണ്ടി വർക്ക് ചെയ്യണം. നിങ്ങളുടെ ഫ്യൂച്ചറിനായി ഒരു വെൽത്ത് ക്രിയേറ്റ് ചെയ്യാനും ഫൈനാൻഷ്യൽ ഫ്രീഡം നേടാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലെ ടോപ്പ് ഫൈവ് ഹൈ ഗ്രോത്ത് കമ്പനീസിനെ കുറിച്ചാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന, പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന അഞ്ച് കിടലൻ ഷെയറുകൾ. നിങ്ങൾ ഈ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്കിത് ഫ്രീ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം, പക്ഷേ എനിക്കതൊരു വലിയ പ്രചോദനമായിരിക്കും. സോ ഈ വീഡിയോ മുഴുവനായി കാണാൻ മറക്കരുത്. അവസാനത്തെ സ്റ്റോക്ക് അത് പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ലിസ്റ്റിലെ ഒന്നാമത്തെ കമ്പനിയാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് അഥവാ എച്ച് എ എൽ. ഇന്ത്യയുടെ ഡിഫൻസ് സെക്ടറിലെ ഒരു സൂപ്പർ പവർ എന്ന് ഈ കമ്പനിയെ വിളിക്കാം. വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, റോക്കറ്റ് എഞ്ചിനുകൾ തുടങ്ങിയ നമ്മുടെ വ്യോമസേനയ്ക്ക് വേണ്ട എല്ലാ എക്യുപ്മെൻസും ഉണ്ടാക്കുന്നത് ഇവരാണ്. ഒരു ഗവൺമെൻറ് കമ്പനി ആയതുകൊണ്ട് തന്നെ ട്രസ്റ്റ് ഫാക്ടർ വളരെ വലുതാണ്. എന്തുകൊണ്ടാണ് എച്ച് എ എൽ? കാരണം വളരെ വ്യക്തമാണ്. ഈ കമ്പനിക്ക് നിലവിൽ വലിയ കടബാധ്യതകളില്ല. അതായത് ഒരു ഡെപ്റ്റ് ഫ്രീ കമ്പനിയാണിത്. കൂടാതെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അവർ മികച്ച പ്രോഫിറ്റ് ഗ്രോത്ത് രേഖപ്പെടുത്തുന്നു. ഇന്ത്യ പ്രതിരോധ രംഗത്ത് സ്വയം പര്യാപ്തത ലക്ഷ്യമിടുമ്പോൾ അത് എച്ച് എ എല്ലിനെ പോലുള്ള കമ്പനികൾക്ക് വലിയ ഓർഡറുകൾ നേടിക്കൊടുക്കും. നിലവിൽ ലക്ഷക്കണക്കിന് കോടിയുടെ ഓർഡർ ബുക്ക് ഉള്ളത് കൊണ്ട് അടുത്ത പത്ത് പതിനഞ്ച് വർഷത്തേക്കുള്ള റവന്യൂ അവർക്കുറപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഇന്ത്യൻ വ്യോമസേനയിൽ നിന്നും വലിയ ഓർഡറുകൾ ലഭിച്ചത് കമ്പനിയുടെ ഫ്യൂച്ചർ ഗ്രോത്ത് പൊട്ടൻഷ്യൽ കാണിക്കുന്നു. പിന്നെ അവരുടെ ആർ എൻ ഡി സർവീസ് അഥവാ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ്, പുതിയ ടെക്നോളജികൾ വികസിപ്പിക്കുന്നതിൽ അവർ വലിയ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ അഭിമാനമായ തേജസ് വിമാനങ്ങളും അഡ്വാൻസ് ലൈറ്റ് ഹെലികോപ്റ്ററുകളും ഇതിന് ഏറ്റവും മികച്ച എക്സാമ്പിളാണ്. നമ്മുടെ ലിസ്റ്റിലെ രണ്ടാമത്തെ കമ്പനിയാണ് റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ ഒന്നാണ് Reliance. Petrol, diesel, retail, digital services തുടങ്ങി നിരവധി ബിസിനസ് സെഗ്മെന്റുകൾ ഇവർക്കുണ്ട്. എന്തുകൊണ്ടാണ് റിലയൻസ്? കാരണം ഡൈവേഴ്സിഫൈഡ് ബിസിനസ്. റിലയൻസിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ഇതാണ്. ഒരു സെക്ടറിൽ തിരിച്ചടി വന്നാലും മറ്റ് മേഖലകളിലെ വളർച്ച കമ്പനിയെ സുരക്ഷിതമാക്കുന്നു. ഉദാഹരണത്തിന് ഓയിൽ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം അവർ റീറ്റെയിൽ, ടെലികോം സെക്ടറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. രണ്ടാമത്തേത് അവരുടെ റവന്യൂ ആൻഡ് പ്രോഫിറ്റ്. കഴിഞ്ഞ ഏതാനും ക്വാർട്ടറുകളിലായി റിലയൻസ് റെക്കോർഡ് ലാഭം നേടിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ റീറ്റെയിൽ, ഡിജിറ്റൽ ബിസിനസ്സുകൾ വഴിയുള്ള വരുമാനം വലിയ രീതിയിൽ ഉയരുന്നു. ഇത് കമ്പനിയുടെ ഫൈനാൻഷ്യൽ ഹെൽത്ത് എത്രത്തോളം സ്ട്രോങ് ആണെന്ന് കാണിക്കുന്നു. മൂന്നാമത്തെ കാരണം അവരുടെ ഫ്യൂച്ചർ പ്ലാൻസ് ആണ്. റിലയൻസിന്റെ വളർച്ച ഇവിടെ അവസാനിക്കുന്നില്ല. അവർ ന്യൂ എനർജി സെക്ടറിൽ വലിയ നിക്ഷേപം നടത്തുന്നു.
സോളാർ പാനലുകൾ, ബാറ്ററി നിർമ്മാണം തുടങ്ങി ഭാവി സാധ്യതകൾക്കുള്ള ബിസിനസ്സുകളിലേക്ക് അവർ ചുവടുവെക്കുന്നു. അതുകൊണ്ടാണ് ഈ സ്റ്റോക്ക് ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റിന് ഏറ്റവും മികച്ച ഓപ്ഷനുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നത്. നമ്മുടെ ലിസ്റ്റിലെ മൂന്നാമത്തെ കമ്പനിയാണ് ഭാരതി എയർടെൽ ലിമിറ്റഡ്. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആർക്കും എയർടെൽ ഒരു പുതുമയല്ല. ഇന്ത്യയിലും ആഫ്രിക്കയിലുമായി കോടിക്കണക്കിന് കസ്റ്റമേഴ്സുള്ള ഒരു ഗ്ലോബൽ ടെലികോം പ്ലെയറാണിവർ. ഒരു ടെക്നോളജി കമ്പനി എന്നതിലുപരി ഒരു ഗ്രോത്ത് സ്റ്റോക്ക് എന്ന നിലയിൽ എന്തുകൊണ്ടാണ് എയർടെൽ ശ്രദ്ധേയമാകുന്നത് എന്ന് നോക്കാം. ഒന്നാമത്തെ കാരണം അവരുടെ വരുമാനം വർദ്ധിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ക്വാർട്ടറുകളിലായി എയർടെല്ലിൻ്റെ വരുമാനം സ്ഥിരമായി വർദ്ധിക്കുകയാണ്. ഇതിൻ്റെ പ്രധാന കാരണം ആവറേജ് റവന്യൂ പെർ യൂസർ അഥവാ ആർപ്പ് വർദ്ധിക്കുന്നതിൽ അവർ വിജയിച്ചു എന്നതാണ്. ഓരോ കസ്റ്റമറും ഡാറ്റ ഉപയോഗിക്കുന്നതിന് കൂടുതൽ പണം മുടക്കുമ്പോൾ അത് കമ്പനിയുടെ ലാഭത്തിലേക്ക് നേരിട്ട് എത്തിച്ചേരുന്നു. രണ്ടാമത്തെ കാരണം ഫൈവ് ജി വിപ്ലവം. ഇന്ത്യയിലെ ഫൈവ് ജി രംഗത്ത് എയർടെൽ മുന്നിലാണ്. രാജ്യത്തിൻ്റെ മിക്ക പ്രധാന നഗരങ്ങളിലും ഇവർ ഫൈവ് ജി സേവനങ്ങൾ ലഭ്യമാക്കി കഴിഞ്ഞു. ഇത് കൂടുതൽ ഹൈ വാല്യൂ കസ്റ്റമേഴ്സിനെ ആകർഷിക്കാനും ഡാറ്റ ഉപയോഗം വർദ്ധിപ്പിച്ച് വരുമാനം ഉയർത്താനും സഹായിക്കും. മൂന്നാമത്തെ കാരണം പുതിയ ബിസിനസ്സുകൾ. വെറും ടെലികോം സേവനങ്ങളിൽ മാത്രം ഒതുങ്ങാതെ എയർടെൽ പുതിയ മേഖലകളിലേക്ക് കടക്കുന്നുണ്ട്. Airtel Payments Bank, digital enterprises solutions തുടങ്ങിയവ ഇതിന് ഒരു ഉദാഹരണമാണ്. ഈ ഡൈവേഴ്സിഫിക്കേഷൻ കമ്പനിയുടെ ഭാവി വളർച്ചയ്ക്ക് കൂടുതൽ കരുത്ത് നൽകും. നമ്മുടെ ലിസ്റ്റിലെ നാലാമത്തെ കമ്പനിയാണ് J K cement limited. Cement എന്ന് പറയുമ്പോൾ ഒരു സാധാരണ പ്രൊഡക്റ്റ് ആണെന്ന് തോന്നിയേക്കാം. പക്ഷേ ഇന്ത്യയുടെ ഗ്രോത്ത് സ്റ്റോറിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് സിമന്റ് സെക്ടർ. വീടുകൾ, പാലങ്ങൾ, റോഡുകൾ, വലിയ ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ടുകൾ എല്ലാത്തിനും സിമന്റ് അത്യാവശ്യമാണ്. ഈ മേഖലയിലെ ഒരു മുൻനിര കമ്പനിയാണ് ജെ കെ സിമന്റ്. എന്തുകൊണ്ടാണ് ജെ കെ സിമന്റ്? അവരുടെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കുമ്പോൾ മികച്ച പ്രോഫിറ്റ് ഗ്രോത്താണ് കാണാൻ കഴിയുന്നത്. കൂടാതെ G S T two point zero എന്ന സർക്കാർ നയത്തിലൂടെ നികുതി കുറച്ചതിനാൽ സിമന്റ് കൂടുതൽ അഫോർഡബിളായി. ഇത് സെയിൽസ് വർദ്ധിപ്പിക്കാനും അതുവഴി കമ്പനിയുടെ ലാഭം കൂട്ടാനും സഹായിക്കും. ഇന്ത്യയിൽ സർക്കാർ വലിയ തോതിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ഇത് സിമന്റിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിക്കും. ഈ വർധനവ് മുന്നിൽ കണ്ട് ജെ കെ സിമന്റ് തങ്ങളുടെ ഉൽപാദനശേഷി കൂട്ടാനുള്ള ഒരുക്കത്തിലാണ്. ചുരുക്കത്തിൽ ഇന്ത്യയുടെ വളർച്ചയിൽ വിശ്വസിക്കുന്നവർക്ക് നിക്ഷേപിക്കാൻ പറ്റിയ ഒരു മികച്ച ഓപ്ഷനാണ് ഈ കമ്പനി. നമ്മുടെ ലിസ്റ്റിലെ അവസാനത്തെയും എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടതുമായ company Indian Renewable Energy Development Agency Limited അഥവാ I R E D A. നിക്ഷേപകർക്കിടയിൽ ഇപ്പോൾ ഏറ്റവും പോപ്പുലറായ സ്റ്റോക്കുകളിൽ ഒന്നാണിത്. റിന്യൂവബിൾ എനർജി മേഖലയിലെ പ്രൊജക്ടുകൾക്ക് ഫൈനാൻസ് നൽകുന്ന ഒരു നോൺ ബാങ്കിംഗ് ഫൈനാൻഷ്യൽ കമ്പനിയാണിത്. എന്തുകൊണ്ടാണ് I R E D A? അവരുടെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കുമ്പോൾ പ്രോഫിറ്റ് ഗ്രോത്ത് വളരെ മികച്ചതാണ്.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി I R E ഡിയുടെ ലോൺ ബുക്കും ലാഭവും വലിയ രീതിയിൽ വർദ്ധിച്ചു. ഈ വർഷാവർഷമുള്ള ലാഭവളർച്ച ഇന്ത്യയിലെ പുനരുപയോഗ ഊർജ മേഖലയുടെ വളർച്ചയുടെ നേരിട്ടുള്ള റിഫ്ലക്ഷനാണ്. ഒരു പൊതുമേഖലാ സ്ഥാപനമെന്ന നിലയിൽ കേന്ദ്ര സർക്കാരിൻ്റെ വലിയ പിന്തുണ ഇവർക്കുണ്ട്. ഇന്ത്യയെ ഗ്രീൻ എനർജി സൂപ്പർ പവറാക്കി മാറ്റാനുള്ള ഗവൺമെൻറ് വിഷൻ ഈ കമ്പനിയെ വളരെയധികം സഹായിക്കും. ഇന്ത്യ രണ്ടായിരത്തി മുപ്പതോടെ five hundred gigawatts renewable energy ഉൽപ്പാദിപ്പിക്കാൻ ലക്ഷ്യമിടുമ്പോൾ ഈ ടാർഗറ്റ് നേടാൻ I R E ഡിയുടെ പങ്ക് നിർണായകമാണ്. ഇന്ന് നമ്മൾ കണ്ട അഞ്ച് കമ്പനികളും ബ്ലൂ ചിപ്സ് കമ്പനികളാണ്. അതായത് വലിയതും വിശ്വസിക്കാവുന്നതുമായ കമ്പനികൾ. ഇന്ത്യയുടെ വളർച്ചയുടെ ഓരോ മേഖലയിലും ഈ കമ്പനികൾക്ക് വലിയ പങ്കുണ്ട്. ഓർക്കുക, ഈ വീഡിയോ ഒരു ഫൈനാൻഷ്യൽ അഡ്വൈസ് അല്ല. നിക്ഷേപിക്കുന്നതിന് മുമ്പ് നിങ്ങൾ സ്വന്തമായി റിസർച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഫൈനാൻഷ്യൽ അഡ്വൈസറെ സമീപിക്കുക.